നിലമ്പൂർ താലൂക്ക് സമിതി യോഗത്തിൽ ആരോഗ്യ വകുപ്പിനെതിരെ രൂക്ഷ വിമർശനം. ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥർ താലൂക്ക് സമിതിയിൽ നിരന്തരം വരാത്തതാണ് വിമർശനത്തിന് വഴിവെച്ചത്. സംസ്ഥാനത്ത് മഞ്ഞപ്പിത്തം മരണങ്ങൾ കാര്യമായി റിപ്പോർട്ട് ചെയ്ത താലൂക്കുകളിൽ ഒന്നാണ് നിലമ്പൂർ. അതിനാൽ തന്നെ താലൂക്ക് സമിതി യോഗത്തിൽ ആരോഗ്യ വകുപ്പിന്റെ പ്രാതിനിധ്യം പ്രതീക്ഷിച്ചിരുന്നു. വാർഡ് തലത്തിൽ പ്രവർത്തിക്കുന്ന സാനിറ്റേഷൻ സമിതികൾ നിലവിൽ അനുവദിച്ച പണം പോലും കൈപ്പറ്റുന്നില്ലെന്നും കഴിഞ്ഞ വർഷം അനുവദിച്ച പണം ഇപ്പോഴാണ് ചിലവഴിക്കുന്നതെന്നും പഞ്ചായത്തുകളെ പ്രതിനിധീകരിച്ചെത്തിയ ഉദ്യോഗസ്ഥർ അറിയിച്ചു. മഞ്ഞപ്പിത്തത്തിന് പുറമെ ഡെങ്കിപ്പനി ഉൾപ്പെടെ വ്യാപകമാകുന്നതിന്റെ ആശങ്കയും യോഗം രേഖപ്പെടുത്തി. താലൂക്ക് സമിതിയിൽ ജനതാദൾ ദേശീയ സമിതി അംഗവും നിലമ്പൂർ നഗരസഭാ കൗൺസിലറുമായ ഇരഞ്ഞിക്കൽ ഇസ്മായിൽ ആവശ്യപ്പെട്ട പ്രകാരം ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിൽ സി സി ടി വികൾ സ്ഥാപിച്ചതായി വനം വകുപ്പ് അറിയിച്ചു. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോലീസ്, എക്സൈസ്, വനം സംയുക്ത പരിശോധന നടത്തുവാൻ നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും നടന്നില്ല. പോലീസ്, വനം വകുപ്പുകൾ പ്രത്യേക പരിശോധന നടത്തിയതായി അറിയിച്ചു. എക്സൈസ് പ്രതിനിധികൾ യോഗത്തിന് എത്തിയില്ല. മുപ്പരിയിലെ പത്ത് കുടുംബങ്ങളുടെ വഴി പ്രശ്നം പരിഹരിക്കുവാൻ ഇരുപതിന് പതിനൊന്ന് മണിക്ക് താലൂക്ക് സഭാംഗങ്ങൾ തർക്കസ്ഥലം സന്ദർശിക്കുവാൻ യോഗത്തിൽ തീരുമാനമായതായി യോഗ അധ്യക്ഷയും നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ പി പുഷ്പവല്ലി പറഞ്ഞു.
ഇന്ന് കൂടിയ താലൂക്ക് സമിതിയിൽ നമ്മൾ മാർച്ച് മാസത്തിൽ എടുത്തൊരു തീരുമാനമായിരുന്നു നമ്മുടെ ബംഗ്ലാവ് കുന്ന് അവിടെ സി സി ടി വി സ്ഥാപിക്കണമെന്ന്. ഫോറസ്റ്റ് അവിടെ സി സി ടി വി സ്ഥാപിച്ചുകൊള്ള ഏറ്റവും നല്ല കാര്യമാണ്. അതിനെ സഭ അഭിനന്ദിച്ച് ഒപ്പം തന്നെ പോലീസും എക്സൈസും ഫോറസ്റ്റും ചേർന്നിട്ട് അവിടെ ഒരു സംയുക്ത പരിശോധന ഇടയ്ക്കിടയ്ക്ക് നടത്തണമെന്നും കൂടി യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ ഇപ്പോൾ മഞ്ഞപ്പിത്തവും മറ്റ് സാംക്രമിക രോഗങ്ങളും ഒക്കെ പടർന്നു പിടിക്കുന്നുണ്ട്. അപ്പം വാർഡ് സാനിറ്റേഷൻ സമിതി ഫലപ്രദമായി കൂടുന്നതിനും അവർക്ക് അനുവദിച്ച ഫണ്ട് കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് ഓരോ വാർഡുകളെയും ശുചിത്വമാക്കി എടുക്കുന്നതിനുള്ള നടപടികൾ ദ്രുതഗതിയിൽ നടത്തുന്നതിനും ചില പ്രദേശത്തൊക്കെ കൃത്യമായി നടത്തുന്നുണ്ട്, നടത്താത്ത മേഖലയിൽ അത് നടത്തുന്നതിന് ആരോഗ്യവകുപ്പിനെ ഒരിക്കൽ കൂടി അറിയിക്കാൻ സഭ തീരുമാനിച്ചു.
ശുചിത്വം ഉറപ്പുവരുത്തുവാൻ സാനിറ്റേഷൻ സമിതികൾ ചേരാൻ തീരുമാനിച്ചു. കെ എൻ ജി റോഡിൽ നിലമ്പൂർ താലൂക്ക് ബ്ലോക്ക് ഓഫീസുകൾക്ക് മുൻപിലുള്ള ഓവുചാലുകളിൽ കെട്ടിനിൽക്കുന്ന വെള്ളവും ചെളിയും നീക്കം ചെയ്യാമെന്ന് പൊതുമരാമത്ത് എ യോഗത്തിൽ ഉറപ്പു നൽകി. ബിൽഡിംഗ് നിർമ്മാണത്തിലെ അപാകത മൂലം റോഡിനേക്കാൾ ഉയരത്തിൽ കെട്ടിടങ്ങളുടെ അടിഭാഗം നിൽക്കുന്നത് ഓവുചാലുകളിൽ വെള്ളം കെട്ടി നിൽക്കുവാനും റോഡിലേക്ക് ഒഴുകുവാനും കാരണമാകുന്നതായും എ ഇ മുഹസിൻ പറഞ്ഞു. ആദിവാസി കേന്ദ്രങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ പാലമില്ലാത്ത സ്ഥലങ്ങളിൽ ഭക്ഷ്യസാധനങ്ങൾ എത്തിച്ചു നൽകുമെന്നും ഇതിന് അനുമതി കാത്തിരിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചതായും ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞു. യോഗത്തിൽ നിലമ്പൂർ വിഭാഗം തഹസിൽദാർ ജയശ്രീ, ഡെപ്യൂട്ടി തഹസിൽദാർ പ്രമോദ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ വി തോമസ്, പരാട്ടി കുഞ്ഞാൻ, രാജ്മോഹൻ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.